കാൽനടയാത്ര പോലും ദുഷ്കരമായതോടെ കണ്ണൂർ സെൻട്രൽ മാർക്കറ്റിൽ കടുത്ത നടപടിയുമായി കോർപ്പറേഷൻ. റോഡിലും മറ്റും അനധികൃത കച്ചവടം പെരുകിയതോടെ ഉദ്യോഗസ്ഥരെത്തി നീക്കി. വ്യാപാര സാമഗ്രികളടക്കം കോർപ്പറേഷൻ നീക്കം ചെയ്തു.
അനധികൃത കച്ചവടം വ്യാപകമായതോടെയാണ് കണ്ണൂർ സെൻട്രൽ മാർക്കറ്റിൽ നടപടിയുമായി കോർപ്പറേഷൻ അധികൃതർ എത്തിയത്. കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും തടസ്സമാകുന്ന രീതിയിൽ റോഡിലും മറ്റുമാണ് അനധികൃത കച്ചവടം പൊടിപൊടിച്ചിരുന്നത്. നിരവധി തവണ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ആവശ്യപ്പെട്ടിട്ടും മാറ്റാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് സാധനങ്ങൾ അടക്കം നീക്കം ചെയ്തത്. പഴം, പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ, ക്രോക്കറി ഐറ്റം തുടങ്ങിയവ റോഡിലേക്ക് ഇറക്കി വെച്ചതിനെ തുടർന്നാണ് നീക്കം ചെയ്തതെന്ന് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. വ്യാപക പരാതിയാണ് ഇത് സംബന്ധിച്ച് കോർപ്പറേഷന് ലഭിച്ചിരുന്നത്. ഫുട്പാത്തും റോഡും കയ്യേറി വ്യാപാരം നടത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. Senior public health inspector M Sudheer Babu, public ഇൻസ്പെക്ടർമാരായ K Udayakumar, C R Santhosh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒഴിപ്പിക്കൽ നടപടി സ്വീകരിച്ചത്. News bureau, Kannur.